നമസ്കാരം. 18-ാം ലോക്സഭയിലേക്ക് കർണാടകയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട കോൺഗ്രസ് എംപിമാരും അവർക്ക് ലഭിച്ച ഭൂരിപക്ഷവും പാർലമെന്റ് മണ്ഡലവും. കർണാടകയിൽ നിന്നും ആകെ 9 കോൺഗ്രസ് എംപിമാരാണ് 18-ാം ലോക്സഭയിലേക്ക് വിജയിച്ചത്. ചിക്കോടി ലോക്സഭാ മണ്ഡലം. കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ചത് പ്രിയങ്ക സതീഷ് ജർക്ക്ഹോളിയാണ്. 90,834 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. ഗുൽബർഗ ലോക്സഭാ മണ്ഡലം. രാധാകൃഷ്ണയാണ് കോൺഗ്രസ് എംപിയായി വിജയിച്ചത്. 27,205 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലായിരുന്നു വിജയം. റായ്ചൂർ ലോക്സഭാ മണ്ഡലം. ജി കുമാർ നായിക്കാണ് റായ്ചൂരിൽ നിന്നുള്ള കോൺഗ്രസ് എംപി. 79,781 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലായിരുന്നു വിജയം. ബിദാർ ലോക്സഭാ മണ്ഡലം. ബിദാറിൽ നിന്നും വിജയിച്ചത് കോൺഗ്രസിന്റെ സംസ്ഥാനത്തെ യുവ നേതാവായ സാഗർ ഈശ്വർ ഗാണ്ഡെയാണ്. അദ്ദേഹം 1,28,875 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. കോപ്പൽ ലോക്സഭാ മണ്ഡലം. കോപ്പലിൽ നിന്നും കെ രാജശേഖർ ബസവരാജ് ഹിൻഡലാണ് കോൺഗ്രസ് എംപിയായി വിജയിച്ചത്. 46,357 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലായിരുന്നു വിജയം. ബെല്ലാരി ലോക്സഭാ മണ്ഡലം. ബെല്ലാരിയിൽ നിന്നും വിജയിച്ചത് ഇ തുക്രം എന്ന സംസ്ഥാനത്തെ പ്രമുഖനായ കോൺഗ്രസ് നേതാവാണ്. 98,992 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലായിരുന്നു തുക്രത്തിന്റെ വിജയം. ദേവനഗിരി ലോക്സഭാ മണ്ഡലം. ദേവനഗിരിയിൽ നിന്നും ഡോക്ടർ പ്രഭ മല്ലികാർജുനാണ് കോൺഗ്രസ് എംപിയായി വിജയിച്ചത്. 26,094 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലായിരുന്നു വിജയം. ഹസൻ ലോക്സഭാ മണ്ഡലം. കോൺഗ്രസ് എംപിയായി വിജയിച്ചത് ശ്രേയസ് എം പാട്ടേൽ എന്ന യുവ നേതാവാണ്. 42,649 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലായിരുന്നു വിജയം. ചാമരാജ് നഗർ ലോക്സഭാ മണ്ഡലം. ചാമരാജ് നഗറിൽ നിന്നും കോൺഗ്രസിന്റെ സംസ്ഥാനത്തെ ശക്തനായ നേതാവ് സുനിൽ ബോസാണ് എംപിയായി വിജയിച്ചത്. 1,88,706 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലായിരുന്നു സുനിൽ ബോസ് ചാമരാജ് നഗറിൽ നിന്നും വിജയിച്ചത്.